أيها الناس اتقوا الله عباد الله. أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال ربك للملائكة إني جاعل في الأرض خليفة. قالوا وتجعل فيها من يفسد فيها ويسفك الدماء ونحن نسبح بحمدك ونقدس لك. قال إني أعلم ما لا تعلمون. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ച റബ്ബിൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ അഖില മേഖലകളിലും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും തഖ്വ കൊണ്ട് ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നാം ജീവിക്കുന്ന കാലമത്രയും മുത്തഖികളായി ജീവിതം നയിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമായ അനശ്വരമായ സ്വർഗം നേടിയെടുക്കുന്ന മഹാസൗഭാഗ്യവാന്മാരിൽ അള്ളാഹു നാം അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നാം ഓരോരുത്തരും ശാരീരികവും മാനസികവുമായ വേദനകളും പ്രയാസങ്ങളും അറിഞ്ഞിട്ടുള്ളവരാണ് നാം ഓരോരുത്തരും. ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ശാരീരികമായ വേദനയാകട്ടെ മാനസികമായ വേദനയാകട്ടെ അതൊരിക്കലും പറഞ്ഞ് അവതരിപ്പിക്കാൻ കഴിയുകയില്ല. രാത്രിയിൽ ജീവിത പങ്കാളിയും കുടുംബാംഗങ്ങളുമൊക്കെ വേദനയില്ലാതെ അവർ സുഖമായി ഉറങ്ങുമ്പോൾ വേദനയുള്ള സഹോദരന്മാർ അതിശക്തമായ വേദന കൊണ്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരുന്ന് കണ്ണുകൾ നിറയുകയും ഹൃദയം വിതുമ്പുകയും ചെയ്യുന്ന അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. ഒരാഴ്ചയ്ക്ക് മുമ്പ് വേദനയുള്ള ഒരു മാതാവ് രോഗിയായ ആ ഉമ്മയെ കാണാൻ വേണ്ടി ചെല്ലുമ്പോൾ വേദന കൊണ്ട് ആ മാതാവ് എന്നോട് പറഞ്ഞത്, ഞാൻ അനുഭവിക്കുന്ന എൻ്റെ ശരീരത്തിൻ്റെ വേദന എത്രയെന്ന് പറഞ്ഞറിയിക്കാൻ എൻ്റെ മക്കൾക്കോ എൻ്റെ ജീവിത പങ്കാളിക്കോ കഴിയുകയില്ല. രാത്രിയിൽ ഞാൻ വേദന കൊണ്ട് പ്രയാസപ്പെടുമ്പോൾ എൻ്റെ ശരീരത്തിനത് ഹാനികരമാണെങ്കിലും ഞാൻ വേദന സംഹാരിയെടുത്ത് കഴിച്ചുകൊണ്ടാണ് ഏഴെട്ട് മണിക്കൂർ വേദനയില്ലാതെ ഞാൻ ജീവിക്കുന്നത്. ആ മരുന്നിൻ്റെ പവർ തീരുമ്പോൾ വീണ്ടും ഞാൻ വേദന കൊണ്ട് വല്ലാതെ പിടക്കുന്നുണ്ട്, പ്രയാസപ്പെടുന്നുണ്ട്. എന്നാൽ ആ മാതാവ് എന്നോട് പറഞ്ഞത്, ഈ വേദനകൾക്കപ്പുറം ഞാൻ അനുഭവിക്കുന്ന എൻ്റെ ശാരീരികമായ ഈ വേദനയുടെ പ്രയാസത്തിൻ്റെ ഒക്കെ പ്രതിഫലം നാളെ പരലോകത്ത് അല്ലാഹു എനിക്ക് സ്വർഗം നൽകുമെന്ന ഉറച്ച പ്രതീക്ഷയാണ് എനിക്കുള്ളത്. സഹോദരങ്ങളെ, ഈ ലോകത്ത് ഒട്ടനവധി ശാരീരികവും മാനസികവുമായ വേദനകളും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ടാണ് നാം ജീവിക്കുന്നത്. എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം സഹോദരങ്ങളെ? എന്തിനു വേണ്ടിയിട്ടാണ് അള്ളാഹു വേദനയും സന്തോഷവും ആഹ്ലാദവും സങ്കടങ്ങളും ഒക്കെ നൽകി ഒരു പത്തോ എഴുപതോ എൺപതോ വർഷം ഈ ലോകത്ത് ജീവിച്ച് നമുക്കൊക്കെയും നമ്മുടെ ജനന തീയതി കൃത്യമായി അറിയാം. പക്ഷേ നമ്മുടെ മരണത്തീയതി നമുക്കറിയില്ല. ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിലുള്ള ഒരു ചെറിയ ഇടവേള വേദനകളും സങ്കടങ്ങളും ആഹ്ലാദങ്ങളും സന്തോഷങ്ങളുമായി ലോകത്ത് ജീവിച്ചത് ഒരു സുപ്രഭാതത്തിൽ നാം യാത്രയാകുന്നു. നമ്മുടെ വീടിന്റെ മുന്നിൽ നാം വളർത്തുന്ന അല്ലെങ്കിൽ നമ്മുടെ മുന്നിലുള്ള നായയോ പൂച്ചയോ മരണപ്പെട്ടു പോകുന്നത് പോലെ അങ്ങ് മരണപ്പെട്ടു പോകേണ്ടവരല്ല. നമ്മുടെ ജീവിതത്തിന് കൃത്യമായ ഒരു ലക്ഷ്യവും കാഴ്ചപ്പാടുമുണ്ട് സഹോദരങ്ങളെ. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യരെയും ജിന്നുവർഗത്തെയും ഞാൻ സൃഷ്ടിച്ചത് ഇല്ലാ ലിയഅബ്ദൂൻ, ജീവിതത്തിൽ അവരൊന്നിനെയും പങ്കാളികളാക്കാതെ, റബ്ബിനോടൊരു പകരക്കാരനെയും സ്ഥാപിക്കാതെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതിനു വേണ്ടി എനിക്ക് ജീവനും ജീവിതവും വേദനകളും സന്തോഷവും ആഹ്ലാദവും എൻ്റെ മക്കളെയും എനിക്ക് ജീവിതവും ഭക്ഷണവും ജീവവായുവും ഒക്കെ നൽകിയ ആ അള്ളാഹുവിനെ ഹംദ് ചെയ്തുകൊണ്ട്, അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട്, അവനോടൊന്നിനെയും പങ്കു ചേർക്കാതെ അള്ളാഹുവിനെ ആരാധിക്കാനല്ലാതെ ജിന്നുവർഗത്തെയും മനുഷ്യവർഗത്തെയും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. അഥവാ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം ഏത് വേദനകളിലും ആഹ്ലാദത്തിലും സന്തോഷത്തിലും അള്ളാഹുവിനെ ഓർക്കുകയും റബ്ബിൽ പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്തുകൊണ്ട് ജീവിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ സൃഷ്ടിക്കാൻ പോകുന്നു എന്ന വിവരം മലക്കുകളോട് പറഞ്ഞ ആ സന്ദർഭം പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലൂടെ നമുക്കൊക്കെയും സുപരിചിതമാണ്. വൈദ് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ. അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറഞ്ഞ സന്ദർഭം, ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, ഭൂമിയിൽ ഞാൻ ഒരു പ്രതിനിധിയെ, മനുഷ്യരെ സൃഷ്ടിക്കാൻ പോകുന്നു. ഈ മനുഷ്യരെ സൃഷ്ടിക്കാൻ പോകുന്നു എന്ന വിവരം മലക്കുകളോട് പറഞ്ഞപ്പോ ഖാലു, അവർ ചോദിച്ചു, അതജഅലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫികുദ്ദിമാ. അല്ലാഹുവേ, ഭൂമിയിൽ രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാക്കുകയും കലാപങ്ങൾ സൃഷ്ടിക്കുകയും കുടുംബ ബന്ധങ്ങൾ വിച്ഛേദിക്കുകയും റബ്ബേ നീയല്ലാത്ത പടപ്പുകളെയും സൃഷ്ടികളെയും ആരാധിക്കുന്ന മനുഷ്യരെ എന്തിനു വേണ്ടിയിട്ടാണ് അല്ലാഹുവേ നീ സൃഷ്ടിക്കുന്നത്? എന്നിട്ട് അവർ പറഞ്ഞു, ആ മലക്കുകൾ പറഞ്ഞു, വനഹനു നാം നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്. നിന്നെ വാഴ്ത്തുകയും നിന്നെ പുകഴ്ത്തുകയും നിന്നെ സ്മരിക്കുകയും ഞങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് മലക്കുകൾ അള്ളാഹുവിന്റെ മുന്നിൽ ചോദിച്ചപ്പോ റബ്ബ് അവർക്ക് കൊടുത്ത മറുപടിയാണ് സഹോദരങ്ങളെ നാമെല്ലാം ഹൃദയത്തിൽ കൈവച്ച് ചിന്തിക്കേണ്ടത്. ആ സമയത്ത് അള്ളാഹു പറഞ്ഞു, ഖാല ഇന്നി അഅലമു മാ ലാ തഅലമൂൻ. മലക്കുകളെ, നിങ്ങളറിയാത്ത ഒരു കാര്യം ആ മനുഷ്യരെ സംബന്ധിച്ച്, ആ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ച് നിങ്ങളറിയാത്ത പല കാര്യങ്ങളും എനിക്കറിയാം, അഥവാ അദൃശ്യമായ പല കാര്യങ്ങളും എനിക്കറിയാം. എന്താണ് സഹോദരങ്ങളെ റബ്ബ് നമ്മെക്കുറിച്ച് അറിയുന്ന അദൃശ്യമായ വർത്തമാനം? മലക്കുകളെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് അള്ളാഹുവിന്റെ ആജ്ഞാനുവർത്തികളാണ്. അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അത് മാത്രമേ അവർക്ക് പ്രവർത്തിക്കാൻ കഴിയൂ. തെറ്റായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ അവർക്ക് സ്വാതന്ത്ര്യമില്ല. എന്നാൽ മനുഷ്യരങ്ങനെയല്ല. അവർക്ക് നല്ലതും പ്രവർത്തിക്കാം, അവർക്ക് ചീത്തയും പ്രവർത്തിക്കാം. എവിടം വരെ? നമ്മുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുന്നതുവരെ നമുക്ക് നന്മയിലും നമുക്ക് തിന്മയിലും നമുക്ക് നല്ലതും ചീത്തയും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു നമുക്ക് തന്നെ തന്നിട്ടുണ്ട്. എന്നാൽ ആ സ്വാതന്ത്ര്യം അള്ളാഹു മലക്കുകൾക്ക് കൊടുത്തിട്ടില്ല. തിന്മ ചെയ്യാൻ, പാപം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു നമുക്ക് നൽകിയിട്ടും ആ തെറ്റിലേക്കും പാപങ്ങളിലേക്കും പോകാതെ ഏറ്റവും വലിയ പാപമായ ശിർക്കും ബഹുദൈവ ആരാധനകളിലേക്കും കടക്കാതെ റബ്ബിനെ കാണാതെ നഗ്നനേത്രങ്ങൾ കൊണ്ടും പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടും തിരിച്ചറിയാതെ പരിശുദ്ധമായ ഖുർആനിലൂടെ പ്രവാചകന്മാരുടെ ഉത്ബോധനങ്ങളിലൂടെ അവരല്ലാഹുവിനെ മനസ്സിലാക്കുകയും ആ റബ്ബിനോടൊന്നിനെയും പങ്കുചേർക്കാതെ റബ്ബ് പറഞ്ഞതുപോലെ വിശുദ്ധ ഖുർആൻ പറയുന്നത് പോലെ ജീവിക്കുന്ന മനുഷ്യരെ കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്, ഖാല ഇന്നി അഅലമു മാ ലാ തഅലമൂൻ. മനുഷ്യര് രക്തച്ചൊരിച്ചിലുകളും കലാപങ്ങളും ചെറിയ പിഞ്ചു മക്കളെ പോലും പട്ടിണിക്കിട്ട് കൊല്ലുകയും ചെയ്യുന്ന മനുഷ്യര് മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്നുണ്ട് എന്നറിയാം. പക്ഷേ പാതിരാവുകളിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയപ്പാടോടുകൂടി ലോകത്തൊന്നിനെയും പങ്കുചേർക്കാതെ സർവലോകത്തിന്റെയും സൃഷ്ടാവായ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ഹൃദയത്തിന്റെ ഉള്ളിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയപ്പാടും ഭക്തിയോടും കൃതജ്ഞതയോടും കൂടി ജീവിക്കുന്ന മനുഷ്യരെ കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്, ഖാല ഇന്നി അഅലമു മാ ലാ തഅലമൂൻ. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യരെ സൃഷ്ടിച്ചപ്പോ, അഥവാ നമ്മുടെ ആദിപിതാവായ ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചപ്പോ അവിടെ നിന്നും പിണങ്ങിയിറങ്ങിയ പിശാച് റബ്ബിന്റെ മുന്നിൽ നടത്തിയ സംസാരത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. നാം ആ കെണിയിൽ വീണു പോകാതിരിക്കാൻ, നാം ആ ചതിയിൽ വീണു പോകാതിരിക്കാൻ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഖാല റബ്ബി ബിമാ അഗ്വൈതനി, അല്ലാഹുവേ നീ എന്നെ വഴി പിഴപ്പിച്ച കാരണത്താൽ, ലഉസയ്യിനന്ന ലഹും ഫിൽ അർളി, ഭൂമിയിൽ തെറ്റായ കാര്യങ്ങളെ വളരെ ഭംഗിയായി ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കും. തെറ്റായ കാര്യങ്ങൾ, തെറ്റായ കാര്യങ്ങളിൽ ഏറ്റവും വലുത് ഏതാണ് സഹോദരങ്ങളെ? അള്ളാഹുവിന് സമന്മാരെ സ്ഥാപിക്കുക എന്നുള്ളതാണ്. റബ്ബിനെ പങ്കാളികളെ സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഗൗരവകരമായ ആ കുറ്റം നമ്മുടെ പുരോഹിതന്മാർ പാമരങ്ങളായ മനുഷ്യർക്ക് നിസ്സാരമായി കാണിച്ചു കൊടുക്കുകയും, അതാണ് പിശാച് പറഞ്ഞത്, ലൗസയ്യിനന്ന ലഹും ഫിൽ അർളി, ഭൂമിയിൽ ഗുരുതരമായ തെറ്റുകുറ്റങ്ങളെ ഞാൻ അവർക്ക് ഭംഗിയായി, വളരെ നന്മയായി, വളരെ നല്ലതായി ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കും. വല ഉഗ്വിയന്നഹും അജ്മഈൻ, മുഴുവൻ മനുഷ്യരെയും ഞാൻ ശരിയുടെ മാർഗത്തിൽ നിന്ന് തെറ്റിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുപോകും. അവിടെ അടിവരയിട്ടുകൊണ്ട് പിശാച് ഒരു കാര്യം റബ്ബിനോട് പറഞ്ഞു, ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ, നിന്റെ നിഷ്കളങ്കരായ ദാസന്മാരൊഴികെ. ആരാണ് സഹോദരങ്ങളെ റബ്ബിന്റെ നിഷ്കളങ്കരായ ദാസന്മാർ? പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്നും പിശാചിന്റെ വഴിതെറ്റുകളിൽ നിന്നും വഴിമാറി ശരിയായ വഴിയിലൂടെ ജീവിക്കുന്ന ആ മുഖ്ലിസീങ്ങൾ ആരാണ് സഹോദരങ്ങളെ? റബ്ബിനോടൊന്നിനെയും പങ്കു ചേർക്കാതെ റബ്ബിന്റെ തൗഹീദ് ഉൾക്കൊണ്ട് ജീവിക്കുന്നവർ. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിയുമ്പോ ആ അഗ്നികുണ്ഡത്തിൽ വെച്ചിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, അള്ളാഹു എന്നെ അയച്ചതാണ് ഇബ്രാഹിം, എന്ത് സഹായമാണ് വേണ്ടത്? തങ്ങളിൽ നിന്ന് എനിക്കൊരു സഹായവും വേണ്ട.
അല്ലാഹ്, എനിക്ക് അല്ലാഹു മതി. അള്ളാഹു ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പരീക്ഷിക്കുകയാണ്. ഈ ആപത്ഘട്ടത്തിൽ മനുഷ്യൻ വെന്റിലേറ്ററിലാകുമ്പോ, മനുഷ്യൻ ഐസിയുവിലാകുമ്പോ, മക്കളും കുടുംബാംഗങ്ങളുമെല്ലാം നഷ്ടപ്പെട്ട് ഈ ലോകത്ത് നിന്ന് വിടവാങ്ങുമ്പോ പിശാചൊരു പക്ഷെ നമ്മ വഴിതെറ്റിക്കും സഹോദരങ്ങളെ. ആ സമയം മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞത് ഹസ്ബി അല്ലാഹ്, എനിക്ക് അല്ലാഹു മതി. അങ്ങനെ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഹൃദയത്തിൽ അല്ലാഹു അല്ലാതെ ഒരു പടപ്പുകളുമില്ലാതെ ശുദ്ധമായ തൗഹീദ് ഉൾക്കൊണ്ട ആ പ്രവാചകനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സെലക്ട് ചെയ്തത് ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമാ, ഖിയാമത്തു നാൾ വരെ വരുന്ന മനുഷ്യർക്ക് താങ്കളെ ഇമാമായി, മാർഗദർശകനായി, മില്ലത്തിന്റെ ആചാര്യനായി അല്ലാഹു നിയമിക്കാനുണ്ടായ കാരണം ഏത് ആപത്ഘട്ടത്തിലും ആ പ്രവാചകനിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മാതൃക ഒരു മലക്കിനോടും ഒരു ജിന്നിനോടും ഒരു മരിച്ചുപോയ മഹാന്മാരോടും പ്രവാചകന്മാരോടും പങ്കുചേർക്കാതെ ഏത് ദുരന്തത്തിലും ഏത് പ്രതിസന്ധിയിലും എന്റെ റബ്ബാണ് എന്നെ സഹായിക്കാനുള്ളത് എന്ന തിരിച്ചറിവാണ് പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ഇവിടെ നാം ചിന്തിക്കേണ്ടത്, ഇവിടെ നാം ആലോചിക്കേണ്ടത്, നമ്മളെ തൊട്ടടുത്ത മഹല്ലുകളിലൊക്കെയും വലിയ വലിയ ലക്ഷങ്ങളും കോടികളും മുടക്കിയ മസ്ജിദുകൾക്ക് തൊട്ടടുത്ത് ഒരു ഖബറുണ്ടാകും. നാം ഒന്ന് ചിന്തിച്ചു നോക്കുക. അഞ്ചു നേരം നമസ്കരിക്കുന്നവർ, പാമരങ്ങളായ സാധുക്കളായ മനുഷ്യർ, അവർ ശേഖരിച്ചു വെച്ച പത്തും പതിനഞ്ചും ലക്ഷം രൂപ തന്റെ ജീവിത പങ്കാളിയുമായി ഹജ്ജിലേക്ക് പോകുമ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഷഹാദത്തിന്റെ തൗഹീദ് അവരെ തിരിച്ചറിയുന്നില്ല. തിരിച്ചറിയാതിരിക്കാൻ ഈ പുരോഹിതന്മാർ മായാവി കഥകളിലൂടെ അന്ധവിശ്വാസങ്ങളിലേക്ക് ചെലുത്തുന്നു. സഹോദരങ്ങളെ, നാം ഒന്ന് ചിന്തിച്ചു നോക്കുക. നാഷണൽ ഹൈവേയിലൂടെ നമ്മുടെ കടുവയിൽ മസ്ജിദിന് സമീപം പോകുമ്പോ ആ ദർഗയിലേക്ക് കാണിക്കകളും കാശുകളും വലിച്ചെറിയുന്നവർ, അവരുടെ വിശ്വാസം ഈ വണ്ടിയുടെ സ്റ്റിയറിംഗ് ഞാൻ യാത്ര പോകുമ്പോ ഈ കബറിൽ കിടക്കുന്ന എന്നോ മരിച്ചുപോയ ആ മനുഷ്യൻ എന്നെ സഹായിക്കുമെന്ന തെറ്റായ അബദ്ധജടിലമായ ഷിയായിസത്തിലെ അള്ളാഹുവിന്റെ റസൂലും ലോകത്ത് വന്ന പ്രവാചകന്മാരും അടുക്കരുത് എന്ന് പറഞ്ഞ ആ ശുദ്ധമായ തൗഹീദിനെ വലിച്ചെറിഞ്ഞുകൊണ്ട് ശിർക്കിലേക്ക് കൂപ്പുകുത്തുമ്പോ സഹോദരങ്ങളെ, നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഉൾക്കിടിലമുണ്ടാകണം. നമ്മുടെ സഹോദരങ്ങളെ കുറിച്ച്, നമ്മുടെ മാതാപിതാക്കളെയും സഹോദരിമാരെ കുറിച്ചും നമ്മുടെ ഹൃദയത്തിൽ പ്രയാസമുണ്ടാകണം. സഹോദരങ്ങളെ, എന്നാൽ അവരുടെ ആ വിശ്വാസത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്ത് സുമറിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: വല്ലദീന തഖദൂ മിൻ ദൂനിഹി ഔലിയാ. അള്ളാഹുവിന് പുറമെ രക്ഷകന്മാരായി തേടുന്ന മനുഷ്യർ പറയുന്നത് മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ. നാം അവരെ ആരാധിക്കുന്നൊന്നുമില്ല, അള്ളാഹുവിലേക്ക് ഒരു അടുപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കബറുകളും ജാറങ്ങളും പ്രവാചകന്മാരെയും ഒക്കെ നാം ആരാ നാം പ്രാർത്ഥിക്കുന്നത്, സഹായം തേടുന്നത്. അല്ലാതെ നാം അവരെ ആരാധിക്കുന്നില്ല. ആ അത്തരം പങ്കാളികളെ ചേർക്കുന്ന മനുഷ്യരെ കുറിച്ചാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ സൂറത്തു സുമറിലൂടെ അള്ളാഹു പഠിപ്പിച്ചത്. കത്തിക്കാളുന്ന നരകാഗ്നിയിലേക്ക് ശാശ്വത നിവാസികളാണ് സഹോദരങ്ങളെ. നരകത്തിന്റെ ആറ് കവാടങ്ങളിലൂടെയും കടന്നുപോകുന്നവർ തിരിച്ച് അള്ളാഹു സ്വർഗത്തിലേക്ക് ആ മനുഷ്യരെ എത്തിക്കും. ഒരു കവാടത്തിലൂടെ കടന്നു പോകുന്നവർ അവരാരാണ്? അവര് മലക്കുകളെയും ജിന്നുകളെയും പ്രവാചകന്മാരെയും മഹത്തുക്കളെയും ആരാധിച്ചവർ. അവർ പിന്നീട് ഒരിക്കലും ആ നരകാഗ്നിയിൽ നിന്ന് മടങ്ങി വരികയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുമ്പോ സഹോദരങ്ങളെ, ഈ ഷിയാ വിശ്വാസം നമ്മുടെ മുസ്ലിം ഉമ്മത്തിലേക്ക് കടന്നു വരുമ്പോ എവിടെ നിന്നാണ് ഇതിന്റെ ആരംഭം? മഹാനായ ആദം നബി അലൈഹിസ്സലാമിന്റെ മക്കളോ കുടുംബാംഗങ്ങളോ അവരിൽ ഈ ബഹുദൈവ ആരാധനയില്ല. കാരണം മഹാനായ ആദം നബി അലൈഹിസ്സലാം ഉപരിലോകത്ത് വെച്ച് അള്ളാഹുമായിട്ടുള്ള കൂടിക്കാഴ്ചകളും സ്വർഗത്തിന്റെ സംഭാഷണങ്ങളും തന്റെ മക്കളെ പഠിപ്പിക്കും. ആ മക്കളിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആദം നബി അലൈഹിസ്സലാമിന് ശേഷമുള്ള പത്തു തലമുറകളിൽ ഷിർക്കിന്റെ ബഹുദൈവ ആരാധനയുടെ ഒരംശവുമില്ല. കുല്ലുഹും ഫിത്തൗഹീദ്, അവർ മുഴുവനും ഏകദൈവ വിശ്വാസത്തിലും റബ്ബിനോടൊന്നിനെയും പങ്കുചേർക്കാത്തവരുമായിരുന്നു. മഹാനായ ഇദ്രീസ് നബി അലൈഹിസ്സലാമിന്റെ അഞ്ച് ശിഷ്യന്മാർ ആരൊക്കെയാണവർ? വദ്ദ്, സുവാ, യഗൂസ്, യഊഖ്, നസ്ർ എന്നീ പറയുന്ന അഞ്ച് മഹാരഥന്മാർ. അവർ മരണപ്പെട്ട് നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്തോളം എത്തിയപ്പോഴേക്കും അവർ അള്ളാഹുവിനെ വിട്ട് ഈ കാണുന്ന മഹാന്മാരോടും മഹത്തുക്കളോടും അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി.
കാരണം നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ പാപികളാണ്, കുറ്റം ചെയ്തവരാണ്. വദ്ദിനോടും യഗൂസിനോടും യഊഖിനോടും നസ്റിനോടും പറഞ്ഞാലേ അള്ളാഹുവിലേക്ക് എത്തുമുള്ള പിഴച്ച വിശ്വാസമായിരുന്നു നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജനതയ്ക്കുണ്ടായിരുന്നത്. നൂഹ് നബി അലൈഹിസ്സലാം ആ ജനതയെ ശുദ്ധമായ തൗഹീദിലേക്ക് കൊണ്ടുവന്നു. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം ആ ജനതയെ ശുദ്ധമായ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന വജ്രായുധം എന്താണ് സഹോദരങ്ങളെ? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദായിരുന്നു. ആ പ്രവാചകൻ രഹസ്യമായും പരസ്യമായും രാത്രിയും പകലും തൗഹീദിലേക്ക് നിരന്തരം ജനങ്ങളെ ക്ഷണിച്ചു. സൂറത്തു നൂഹിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു, ആ പ്രവാചകൻ ആ സമൂഹത്തിലേക്ക് പോകുമ്പോൾ വസ്ത്രം കൊണ്ട് മൂടപ്പെടും, അവരുടെ ചൂണ്ടുവിരൽ കൊണ്ട് ചെവി അടക്കപ്പെടും. നൂഹേ, നീ പറയുന്ന ഈ കാണുന്ന വദ്ദിനെയും യഹൂസിനെയും യഊഖിനെയും ഒക്കെ വിട്ടിട്ട് അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ, ഈ പ്രപഞ്ചത്തിന്റെ രക്ഷിതാവായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല നൂഹേ. നൂഹ് നബി അലൈഹിസ്സലാം അവിടെ ദഅവത്ത് ചെയ്തപ്പോ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഈ സമൂഹത്തെ ബഹുദൈവ ആരാധനയിൽ നിന്ന്, ശുദ്ധമായ ഏകദൈവ വിശ്വാസത്തിൽ നിന്ന് ബഹുദൈവ ആരാധനയിലേക്ക് കൊണ്ടുപോകുന്ന പുരോഹിതന്മാർ വലിയ ആക്രോശങ്ങൾ നടത്തുന്നത് പോലെ അക്കാലഘട്ടത്തെ മൗലാനമാരും പുരോഹിതന്മാരും ഒക്കെ നൂഹ് നബി അലൈഹിസ്സലാമിനെ നേരെ തിരിഞ്ഞു. എന്നിട്ട് ആ ജനതയോട് പറയുന്ന സംസാരം വിശുദ്ധ ഖുർആൻ ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു. വഖാലു, അവർ പറഞ്ഞു, ലാ തദറുന്ന ആലിഹതകും. ആ ശൈഖന്മാരും അവിടുത്തെ മൗലാനമാരും പുരോഹിതന്മാരും പറഞ്ഞു, ലാ തദറുന്ന ആലിഹതകും, നിങ്ങളുടെ ഈ ഇലാഹുകളെ, നിങ്ങളുടെ ഈ ആരാധ്യന്മാരെ നിങ്ങൾ കൈയൊഴിയരുത്. വലാ തദറുന്ന വദ്ദം വലാ സുവാഅം വലാ യഗൂസ വയഊഖ വനസ്റ. ഈ കാണുന്ന മഹാ മഹത്തുക്കളെയും മഹാരഥന്മാരെയും വിട്ടിട്ട് നൂഹ് അലൈഹിസ്സലാം പറയുന്ന ഏകദൈവ വിശ്വാസം, അള്ളാഹുവിനോട് മാത്രമാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതെന്നും അവനാണ് സർവ്വതും സമർപ്പിക്കേണ്ടതെന്നും പറയുന്ന നൂഹിന്റെ ആ വലയത്തിൽ നീ നീ പെട്ടുപോകരുത് ജനങ്ങളെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുമ്പോ മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന് ഞാൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടില്ല. ഒരു ചെറുപ്പക്കാരൻ ജനങ്ങളിലേക്ക്, കവലകളിലേക്ക്, മാർക്കറ്റുകളിലേക്ക് ഹജ്ജിന്റെ സമയമാകുമ്പോ പുതിയ മുഖങ്ങൾ വിശുദ്ധമായ കഅബയിലേക്ക് വരും. അവരാരെങ്കിലും ഈ ശുദ്ധമായ തൗഹീദിലേക്ക് കടന്നു വന്ന് അവർ പരലോകത്ത് രക്ഷപ്പെട്ടെങ്കിലോ എന്ന ആഗ്രഹത്തോടെ അള്ളാഹുവിന്റെ റസൂല് അയ്യുഹന്നാസ്, ഖുലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹൂൻ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയും. ആ ശുദ്ധമായ ഏകദൈവ ആരാധന ലാത്തയെയും ഉസ്സയെയും മനാത്തിനെയും ഒക്കെ കൈയൊഴിഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങി. ആ സമയം മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പിന്നിൽ ഒരു മനുഷ്യനെ കാണും. മണ്ണ് വാരി എറിഞ്ഞുകൊണ്ട്, ഈ മനുഷ്യനെ നിങ്ങൾ പിൻപറ്റരുത്, പുതിയൊരു മതവുമായി മുഹമ്മദ് കടന്നു വന്നിരിക്കുകയാണ്, നിങ്ങളെ വഴിതെറ്റിക്കാനാണ്, ഈ മാർഗത്തിൽ നിങ്ങൾ വീണുപോകരുത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അബൂജഹൽ പറഞ്ഞു കൊടുക്കും. ഈ ഹിദായത്ത് അള്ളാഹുവിന്റെ മഹാ അനുഗ്രഹമാണ് സഹോദരങ്ങളെ. നൂഹ് അലൈഹിസ്സലാം തന്റെ ജനതയെ ക്ഷണിക്കുമ്പോ അവിടുത്തെ പുരോഹിതന്മാർ ആക്രോശിക്കുകയും ഇത്തരം വദ്ദിനെയും യഗൂസിനെയും ഒക്കെ കൈയൊഴിയരുത് എന്ന് പറയുക മാത്രമല്ല, ആ പ്രവാചകനെ കുറിച്ച് ഫകദ്ദബൂ അബ്ദന, നമ്മുടെ ദാസനെ അവർ കളവാക്കുകയും വഖാലൂ മജ്നൂനും വസ്ദുജിർ, ആ പ്രവാചകനെ അവർ ഭ്രാന്തനെന്നും അവർ ആട്ടിയോടിക്കുകയും ചെയ്തു. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം നോക്കുമ്പോ സ്വന്തം കുടുംബത്തിലും അകത്തും പുറത്തുമൊക്കെ ശത്രുക്കളാണ്. തൊള്ളായിരത്തി അൻപത് വർഷക്കാലം പ്രബോധനം ചെയ്തിട്ടും ജീവിത പങ്കാളി അള്ളാഹുവിലേക്ക് മടങ്ങിയിട്ടില്ല. സ്വന്തം ബീജത്തിൽ പിറന്ന മകൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ ഹിദായത്തിന്റെ മഹാസൗഭാഗ്യത്തിലേക്ക് കടന്നു വന്നിട്ടില്ല. അങ്ങനെ വല്ലാത്ത പ്രയാസത്തിലും സങ്കടത്തിലുമായി മഹാനായ നൂഹ് അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ഫദആ റബ്ബഹു അന്നീ മഗ്ലൂബും ഫന്തസിർ, അള്ളാഹുവേ ഞാനാകെ പരാജിതനാണ്, അള്ളാഹുവേ നീ അതുകൊണ്ട് നിന്നിൽ നിന്നുള്ള സഹായം എനിക്ക് അനിവാര്യമാണ്, നീ എന്നെ സഹായിക്കണമേ. എന്നിട്ട് ആ പ്രവാചകൻ പറഞ്ഞു, ഇന്നക ഇൻ തദർഹും യുളില്ലു ഇബാദക, അള്ളാഹുവേ നീ ഇവരെ നശിപ്പിച്ചു കളയണം, ഇവരെ ആരെങ്കിലും അവശേഷിപ്പിച്ചാൽ യുളില്ലു ഇബാദക, നിന്റെ അടിമകൾ അവർ വഴിപിഴപ്പിക്കും. മാത്രമല്ല വലാ യലിദു ഇല്ലാ ഫാജിറൻ കഫാറ, ഇവരിൽ നിന്ന് ധിക്കാരികളും അള്ളാഹുവെ നിന്നെ നിഷേധിക്കുന്നവരും മാത്രമേ ജനിക്കുന്നുള്ളൂ. സ്വന്തം മകൻ പോലും ഈ ആദർശത്തിൽ വരാത്ത പ്രയാസത്തിൽ അള്ളാഹുവിനോട് മനം നൊന്ത് പ്രാർത്ഥിച്ചപ്പോ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു നൂഹ് അലൈഹിസ്സലാമിന് അള്ളാഹു മറുപടി കൊടുത്തു, നീ കപ്പൽ നിർമ്മിക്കുക. ഇരുന്നൂറ് വർഷക്കാലത്തോളം എടുത്തു. അത്രത്തോളം ആ പ്രവാചകൻ ക്ഷമിക്കുകയുണ്ടായി. ആ ജനത അള്ളാഹുവിലേക്ക് മടങ്ങാതെ വന്നപ്പോ ഫഫതഹ്നാ അബ്വാബസ്സമാഇ ബിമാഇൻ മുൻഹമിർ, കോരിച്ചൊരിയുന്ന വെള്ളത്തെ കൊണ്ട് മേളിൽ നിന്നും താഴെ നിന്നുമുള്ള വലിയ ജലാശയങ്ങളെ കൊണ്ട് അള്ളാഹു ആ ജനതയെ ജലപ്രളയത്തിലേക്ക് മുക്കി നശിപ്പിക്കുകയുണ്ടായി. അങ്ങനെ കപ്പലിലേക്ക് കയറി മഹാനായ നൂഹ് അലൈഹിസ്സലാം നോക്കുമ്പോ സ്വന്തം മകൻ വെള്ളത്തിൽ കിടന്ന് മുങ്ങിത്താഴുന്ന അവസ്ഥ കണ്ട് മഹാനായ നൂഹ് അലൈഹിസ്സലാം പറഞ്ഞു, യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, ഇർകബ് മഅന, ഈ കപ്പലിലേക്ക് കയറ്. ഫലാ തകും മഅൽ കാഫിരീൻ, മോനെ ഈ കാഫിരീങ്ങളുടെ കൂടെ, ഈ സത്യനിഷേധികളുടെ കൂടെ നീ പെട്ടുപോകരുത്, നീ ഈ കപ്പലിൽ കയറും മോനെ. ആ സമയത്തും ആ മകൻ പറയുന്നത് സആവി അലാ ജബൽ, ഉപ്പാ ഞാൻ ഏതെങ്കിലും കപ്പ് ഒരു വലിയ മലയുടെ മേളിലേക്ക് ഞാൻ കയറിക്കോളാം, എങ്കിലും നിങ്ങൾ വെള്ളത്തെ കാട്ടിയും ഈ ജലപ്രളയത്തെ കാട്ടിയും നിങ്ങൾ ഭയപ്പെടുത്തണ്ട. യഅ്സുമുനി മിനൽ മാ, ഞാൻ വെള്ളത്തിൽ നിന്ന് രക്ഷ തേടി ഏതെങ്കിലും മലയുടെ മേളിൽ കയറി രക്ഷപ്പെട്ടുകൊള്ളാം. ആ സമയത്തും ആ പ്രവാചകൻ മകനെ ഓർമ്മപ്പെടുത്തുന്നു, ലാ ആസിമൽ യൗമ മിൻ അംരില്ലാ, മോനെ ഇന്ന് അള്ളാഹുവിന്റെ ഈ ദുരിതത്തിൽ നിന്ന്, ഈ പരീക്ഷണത്തിൽ നിന്ന് ഒരു രക്ഷയുമില്ല, ഒരു മോചനവും ഉണ്ടാവുകയില്ല. അങ്ങനെ വക്കാന മിനൽ മുഗ്റഖീൻ, നൂഹ് അലൈഹിസ്സലാമിന്റെ മകൻ വെള്ളത്തിൽ മുങ്ങിത്താഴുകയാണ്. സഹോദരങ്ങളെ, ഒരു പ്രവാചക കുടുംബമാണ്, പ്രവാചക പുത്രനാണ്. ആ പ്രവാചക കുടുംബത്തിനും പ്രവാചക പുത്രനും അള്ളാഹുവിന്റെ റസൂലിനെ പോറ്റി വളർത്തിയ അബൂ താലിബിനും അള്ളാഹുവിന്റെ റസൂലിന്റെ മാതാപിതാക്കൾക്കും കിട്ടാത്ത ഹിദായത്താണ് ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ശുദ്ധമായ തൗഹീദിലൂടെയുള്ള വിശ്വാസമാണ്.